Your attention please. Train number five six three eight two Kayamkulam Ernakulam passenger via Alleppey is at Kayamkulam Junction, platform number three.
എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒന്നും പറയുന്നില്ലേ? ഏ
ഞാൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്
എന്ത് ആലോചിക്കണേ?
യാത്രയെക്കുറിച്ച്.
എന്ത്? അല്ലിപ്പം നമ്മൾ യാത്ര ചെയ്യുവാണല്ലോ, ട്രെയിനിൽ കയറി നമ്മൾ നാട് വിടാൻ പോവല്ലേ, പിന്നെന്തോ ഇത്ര ആലോചിക്കാൻ?
അല്ല, നമ്മുടെ ജീവിതയാത്രയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക.
ഓ എൻ്റെ ദൈവമേ, ചേട്ടൻ്റെ ഒരു സാഹിത്യം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, കോവിഡ് കാലമായതിനാൽ സോപ്പിട്ട് മാസ്ക് ഇട്ട് സാമൂഹ്യ അകലം പാലിച്ച് ഇരിക്കുക. നന്ദി.
ചേട്ടാ, ചേട്ടനൊരു ഒരു സന്തോഷമില്ലാത്ത എന്താ? ചേട്ടൻ ഭയങ്കര ടെൻഷൻ ഫീൽ ചെയ്യുന്നു.
നീ പെട്ടെന്ന് കല്യാണം ആയതുകൊണ്ടല്ലേ ഇറങ്ങി വരാമെന്ന് പറഞ്ഞത്.
ആ
അങ്ങനെ പെട്ടെന്ന് വരുമ്പോൾ എൻ്റെ അങ്ങനെ ഒന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ
ചേട്ടൻ്റെ കഴുത്തിൽ മാലയും മോതിരമൊക്കെ കിടക്കുന്നല്ലോ,
ഇത് വരവാ. ആ അപ്പൊ അതെ, നമ്മൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യുന്നുള്ളതാണ് ഞാൻ ഇപ്പൊ ആലോചിച്ചോണ്ടിരിക്കുന്നത്.
വരവായിരുന്നോ? അവിടെ പോയിട്ട് ഇപ്പം എന്ത് ചെയ്യാനേ? എൻ്റെ കയ്യിൽ ഇപ്പം രണ്ട് വളയുണ്ട്, അത്യാവശ്യം മാലയുണ്ട്, കുറച്ച് മോതിരങ്ങളുണ്ട്. കുറച്ച് നാൾ നമ്മൾ ഇതൊക്കെ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ ചേട്ടൻ
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക.
ഏ
നന്ദി.
ഈ എന്നാ പിന്നെ ഇപ്പം ഞാനിത് സൂക്ഷിച്ചോളാം, അവിടെ ചെന്നിട്ട് ചേട്ടൻ തരാം. ചേട്ടാ, എനിക്കാണെങ്കിലേ കുറേ സ്വപ്നങ്ങളുണ്ടേ.
എന്തൊക്കെയാ?
കുറേ സ്വപ്നങ്ങളെന്ന് വെച്ചാൽ കുറേ വലിയ സ്വപ്നങ്ങളാണ് ഉള്ളത്.
വലിയ സ്വപ്നങ്ങളാണോ കുഞ്ഞു സ്വപ്നങ്ങളാണോ?
വലിയ കുഞ്ഞു സ്വപ്നം
അപ്പൊ ആദ്യം കുഞ്ഞു സ്വപ്നങ്ങൾ പറയാം.
പറയട്ടെ?
കുഞ്ഞു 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 കുഞ്ഞ് വലുതാവും.
എന്നാ ഞാൻ പറയട്ടെ, എൻ്റെ സ്വപ്നം എന്താന്ന് വെച്ചാലേ, എനിക്ക് നമുക്ക് നമ്മളിപ്പോൾ പോവല്ലോ, പോയിട്ട് നമുക്കൊരു കുഞ്ഞു വീട് വേണം, ഒരു കിളിക്കൂട് പോലെ ഒരു കുഞ്ഞു വീട്.
ആ ആ കുഞ്ഞു വീട് വേണം. ഓക്കെ,
ആ എന്നിട്ട് ആ വീട്ടിൽ നിറയെ കുഞ്ഞു പൂന്തോട്ടം വേണം, അവിടെ ഒരു കുഞ്ഞു കിളിയുടെ കൂട് വേണം, ആ അതിലൊരു കുഞ്ഞു തത്തമ്മ വേണം.
കുഞ്ഞു പൂന്തോട്ടം, കുഞ്ഞു കിളി. ആ ആ
പിന്നെ നമുക്കൊരു കുഞ്ഞ് പച്ചക്കറി തോട്ടം വേണം, അത് നിറയെ പച്ചക്കറി വേണം.
ഉം ആ
ആ പച്ചക്കറി തിന്നാൻ കുഞ്ഞ് ആട്ടിൻകുട്ടികൾ വേണം. എന്നിട്ട് കുഞ്ഞു കോഴിക്കുഞ്ഞ് വേണം. ആ കോഴിക്കുഞ്ഞ് കുഞ്ഞ് മുട്ടയിടണം.
കുഞ്ഞു മുട്ട വേണോ?
ആ മുട്ട ചേട്ടന് ഞാൻ ഓംപ്ലേറ്റ് ഉണ്ടാക്കി തരും.
എന്നിട്ടൊരു കുഞ്ഞിന്റെ കാര്യം പറഞ്ഞില്ല ഇത്ര നേരമായിട്ട്.
ആ ഒരു കുഞ്ഞ് വേണം.
ഉം
അത് എനിക്ക് ചേട്ടനെ പോലെ ഒരു ആൺകുഞ്ഞ് മതി.
ആണായിട്ട് ഞാനില്ലേ, പെൺകുഞ്ഞു മതി.
അപ്പൊ പെണ്ണായിട്ട് ഞാനില്ലേ?
അപ്പൊ പിന്നെ നമുക്ക് കുട്ടികളൊന്നും വേണ്ട, വേണ്ടെന്നേ.
വേണ്ടേ? ശരിയോ? അപ്പം ചേട്ടൻ എനിക്ക് മോൻ.
മോൻ മോള്.
ആ
ആ നീ എനിക്ക് മോനും ആ ഓക്കെ.
സുഗന്ധി,
അയ്യോ അച്ഛൻ, അച്ഛൻ, അച്ഛൻ ഒന്നും ചെയ്യല്ലേ
ഞാൻ പറഞ്ഞിട്ടില്ലേ, പറഞ്ഞിട്ടില്ലടാ അവളെ കാണരുതെന്ന്.
ഇല്ല ഇല്ല.
ഏ തല്ലടാ അവനെ, തല്ല.
അച്ഛൻ, വേണ്ടോ, വേണ്ട വേണ്ട വേണ്ട, എന്റെ സുഖം ചെയ്യരുത്.
അയ്യോ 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 അമ്മ അയ്യോ
കേട്ടടാ, ഇടിയടാ, കൊടുക്കടാ.
വിടാൻ നൂറ്റൊന്ന് പവൻ തന്നെ ഏത് കോടീശ്വരന്റെ കൂടെ എന്നെ കെട്ടിച്ചു വിട്ടാലും ഞാൻ എന്റെ ചേട്ടൻ്റെ കൂടെ ആദ്യ രാത്രി തന്നെ ഇറങ്ങിപ്പോ.
എങ്കിൽ അവനെ നിന്നെ ഞാൻ കൊല്ലുപടി.
കൊല്ലുവോ?
ആ
കൊല്ലുമെങ്കിൽ ഞാൻ ചേട്ടന്റെ ചിതയിൽ ചാടി ഞാനും മരിക്കും.
ഏ
ആ
സത്യമാണോ നീ പറഞ്ഞത്?
സത്യമായിട്ട് ഞാൻ മരിക്കും അച്ഛാ.
നിർത്തടാ, നിർത്തടാ, നിർത്ത്, മാറ്, വാ ഇവിടെ,
നിർത്ത് നിർത്ത് നിർത്ത്, മാറ് മാറ് മാറ്, പോ പോ പോ, വിളിക്കുന്നോർത്തിയല്ലേ
ഇവിടെ വാ. നീ എന്നോട് ക്ഷമിക്ക്, എന്റെ ജീവൻ നിനക്ക് ഞാൻ തരാൻ പോവാ. അവൾ എന്റെ പൊന്നായിരുന്നു, ജീവനായിരുന്നു. പക്ഷെ ഒരു കാര്യം, ഞാൻ മരിച്ചു കിടക്കുമ്പോ അവൾ എന്നെ കാണാൻ വരരുത്. അത് നീ അവളോടൊന്ന് പറഞ്ഞേക്കണം.
ആശാൻ. അവൻ തന്നെ ഇപ്പൊ പറയുന്ന, അപ്പൊ പറഞ്ഞാ പോരെ?
ഓ, മരിച്ചു കിടക്കുമ്പോഴെങ്ങനാണോ പറയുന്നത് പൊട്ടം കിടാപ്പാ.
ഓ അത് ശരിയാ.
ഓ തരുവാ, പോടി.
അച്ഛാ.
സുഗന്ധി, സുഗന്ധി, എനിക്കെന്റെ പെണ്ണിനെ കിട്ടി, എനിക്കെന്റെ പെണ്ണിനെ കിട്ടി, എനിക്കെന്റെ പെണ്ണിനെ കിട്ടി.
പെണ്ണിനെ കിട്ടിയെങ്കിൽ സു എന്നാ എന്നാ ഈ കാണിക്കണത് പച്ചപ്രാന്ത്. അത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് എൻ്റെ പെണ്ണിനെ കിട്ടി, എൻ്റെ പെണ്ണിനെ കിട്ടി. നിന്റെ പെണ്ണിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയി സുഖമായിട്ട് ജീവിക്കടാ.
എന്റെ പെണ്ണെവിടെ?
നിന്റെ പെണ്ണിനെ ഞാൻ എങ്ങനെ അറിയാനാണത്?
എന്റെ പെണ്ണിനെ കണ്ടുപിടിക്കാനല്ലേ അണ്ണൻ വന്നത്?
നിന്റെ പെണ്ണിനെ നിനക്കല്ലേടാ അറിഞ്ഞുകൂടി, എനിക്കെങ്ങനെ അറിയാ?
ഞാൻ അതല്ലേ പറഞ്ഞത്, അണ്ണനെ വരാൻ പറഞ്ഞതല്ലേ?
നീ വരാൻ പറഞ്ഞെന്ന് പറഞ്ഞ പെണ്ണിനെ കാണിച്ചതാ.
അണ്ണ ചെന്നൈ എക്സ്പ്രസ് കയറി അവള് പോവും, അതിന് മുമ്പ് അണ്ണ അവളെ പിടിച്ചോണ്ട് വരണം.
ചെന്നൈ എക്സ്പ്രസ് ഇപ്പോഴൊന്നും പോകില്ല, എനക്കൊരു ടൈമുണ്ട്.
അണ്ണ ഏഴ് കൊല്ലമുണ്ട് ഞാൻ അവള് പ്രേമത്തിലാ. അവൾ അച്ഛൻ സമ്മതിക്കുന്നില്ല.
എടാ അത് അവളുടെ അച്ഛനെ അപ്പൂപ്പനല്ല ആരെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കും ഞാൻ.
ഞങ്ങളെ പ്രേമം മുടക്കാനായിട്ട് അങ്ങനെ അവളെ ചെന്നൈ കയറ്റി വിടാ.
നീ അടയാളം പറഞ്ഞ അവളുടെ, നീ ഒരു അടയാളം പറഞ്ഞു തന്നെ.
ഏ അവള് ചുവന്ന ചുരിദാറിട്ടേക്കണത്.
ചോദ്യം കൊടുത്താറ്.
ആ
വേറെ എത്ര അടി പൊക്കം?
എത്ര വരും?
മുടി അത് ചുവപ്പാണ് കറുപ്പാണ് വൈറ്റാണ് ഏത് ടൈപ്പാണ്?
മുടി കറുപ്പല്ലേ?
അല്ല ചില പെണ്ണുങ്ങ ഹെന്ന ഉപയോഗിക്കുക, അതാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ ജിമ്മിക്കിട്ടിട്ടുണ്ട്, മാല കാണും, ഉണ്ട് അത്യാവശ്യം വള.
ജിമിക്കിട്ട മാലയുണ്ടോ? അത്യാവശ്യം സ്വർണ്ണമൊക്കെ ഉണ്ട്, ചുവപ്പ് ഡ്രസ്സ്, ഇത്രയല്ലേ ഉള്ളൂ, വളയുണ്ട്.
ആ ആ ആ
നിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് എത്തിച്ചാ പോരെ? അത് ഞാനേറ്റ്.
ഫോട്ടോ വാട്സപ്പില്
ഓട്ടോ ഒന്നും എൻ്റെ കയ്യിൽ ഏക്കൂല, എൻ്റെ പഴയ മൊബൈലല്ലടാ. ഈ സാധനത്തിന് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് തന്നേക്കാനൊക്കെ എടാ.
എൻ്റെ സ്വപ്നമാണ്.
നീ ധൈര്യമായിട്ടിരിക്കും, ഞാൻ ഏറ്റു.
ആ
വരുന്നുണ്ടല്ലോടാ.
ഇതവളല്ല.
അവളല്ല, ഇത് വേറെ.
Ticket please, ticket please,
Ticket യാത്രയാണല്ലോ. ഞങ്ങൾ വെറുതെ വന്ന് ഇങ്ങനെ റെയിൽവേ സ്റ്റേഷൻ കാണാൻ വേണ്ടി ഇങ്ങനെ വന്നു മാത്രമേ.
ticket please.
അല്ല, അതും പുള്ളിക്കാരൻ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. രണ്ടുപേരും കയറുന്നില്ല, പോകുന്നില്ല.
ടിക്കറ്റ് എടുത്തിട്ടില്ല,
ടിക്കറ്റ് എടുത്തല്ല, നമ്മളിങ്ങനെ വെറുതെ കയറുന്നില്ല. വണ്ടി പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തില്ല, വെറുതെ ഇങ്ങനെ ജസ്റ്റിലെ കൂടി കയറി അവിടെ ട്രൈ ഇറങ്ങി കയറിപ്പോയ.
പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ടില്ല.
വേറൊരാളെ കാണാൻ വേണ്ടി.
അങ്ങനെയാണെങ്കിൽ ഫൈൻ അടയ്ക്കേണ്ടി വരും.
ആര്
നിങ്ങൾ എന്ത് കാര്യത്തിനാണ് വന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്തിനാണെങ്കിലും ഇവിടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടി വരും.
ഫൈൻ അടക്കണമെന്ന്?
ഫൈൻ അടയ്ക്കാൻ പൈസ ഇല്ല.
ഏ
ഫൈൻ അടക്ക്, ഫൈൻ അടക്കാൻ വേണ്ട നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നീ
എത്ര?
രണ്ടായിരം രൂപ.
വിളിച്ചിട്ടല്ലേ ഞാൻ വന്നത്. സാ കൊടുക്ക്.
അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ.
ആ കൊടുത്തു. ഉള്ള പുള്ളി രണ്ടായിരം പറയുമ്പോൾ അത് പുള്ളിയിലേക്ക് വെച്ച് കൊടുത്തായി വെച്ചോ.
ആ പൈസ
നിങ്ങളുടെ കാര്യമല്ലോ ഓക്കെ അല്ല.
നമ്മുടെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഞങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്തില്ല, പക്ഷേ ഞങ്ങളുടെ വന്ന് ഫൈൻ അടച്ചു.
ഫൈൻ അടച്ചു.
പക്ഷേ റെയിൽവേക്ക് ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
എന്താണ്?
അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഇന്ന ട്രെയിൻ ഇത്ര മണിക്ക് പോകുന്നു.
ഉണ്ട്, ബോർഡുണ്ട്. അത് ടൈം ടേബിളാണ്, കൃത്യമാണ്.
ആ ടൈം ടേബിളിൽ അവിടെ എഴുതിയിട്ട് ജനശതാബ്ദി ഇത്ര മണിക്ക്, ഇന്റർസിറ്റി ഇത്ര മണിക്ക്, പരശുരാമൻ ഇത്ര മണിക്ക്, നേത്രാവതി ഇത്ര മണിക്കെന്ന്.
ആ
അതെല്ലാം വരുന്നില്ലല്ലോ, അതെടുത്ത് മാറ്റിക്കൂടെ?
ഓ ആ ടൈം തെറ്റിയ കാര്യമാണ് ഇയാൾ പറയുന്നത്.
ആ
ആ ടൈം ടേബിൾ അവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ ലേറ്റായി ലേറ്റായി നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഇന്ന ട്രെയിൻ ഇത്ര മണിക്ക് ഇത്ര സമയം മണിക്കൂർ വൈകി ഇത്ര മണിക്കൂർ വൈകി എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ആ ടൈം ടേബിൾ അവിടെ ഉണ്ടായിട്ടല്ലേ? അപ്പൊ അത് മാറ്റത്തില്ല, അതവിടെ തന്നെ ഇരിക്കും. ഇത് എന്തൊരു കഷ്ടമാണിത്.
ആഹാ
ചേട്ടാ സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ പോ,
ആ ഓ
സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ പോ.
ഉടായ്പാണല്ലേ.
ചെന്നൈ എക്സ്പ്രസ് അല്ല, ചെന്നൈ എക്സ്പ്രസ് അപ്പുറത്തല്ലേ വരുന്നു.
ഇങ്ങനെയൊക്കെയുള്ള പാർട്ടിയായിട്ടൊക്കെ നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി വന്നാണോ? ചില മൂന്നാമത്തെ പ്ലാറ്റ്ഫോമില്
മൂന്നാമത്തെയാണ് അനൗൺസ്.
എനിക്കറിയാം, വർഷങ്ങളായിട്ട് ഞാനിവിടെ വിലസനയാണ്.
ചോപ്പ്
ഉള്ള കാശ് പോകാതെ നോക്കിക്കോ.
എന്താ പ്രശ്നം? ചോപ്പ് എന്താ വിഷയം? എന്താ ടെൻഷനാണല്ലോ, എന്താ വിഷയം?
സാറേ,
എന്താ
ഞാനൊരു പെൺകുട്ടി അടുത്തൊരു പ്രണയത്തിലായിരുന്നു.
ഇതൊക്കെ പറയരുത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ തീരുന്ന പ്രശ്നമില്ല. ഞാൻ പ്രേമിച്ചാണ് വിവാഹം കഴിച്ചത്. ഞാനൊരു ടി ടി ആർ ആണെങ്കിലും ഞാനൊരു പ്രണയമൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം അഞ്ച് വർഷം പ്രേമിച്ചിട്ടാണ് എൻ്റെ ജീവിതത്തിലേക്ക് അവളെ കടത്തി വിട്ടത്.
ഞങ്ങൾ ഏഴു കൊല്ലം പ്രണയിച്ചാണ്,
ഏഴു കൊല്ലം പ്രണയിച്ചാണ്. കെട്ടണം, ഉറപ്പായിട്ടും കെട്ടണം. നമുക്ക് ഈ ജീവിതം ഒരു ജീവിതമേ ഉള്ളൂ. അവരെ പ്രണയിക്കുക, അവള് അവരൊരുമിച്ച് ജീവിക്കുക എന്നുള്ളതേ ഉള്ളൂ.
പക്ഷെ സമ്മതിക്കുന്നില്ല.
ആരാണ് സമ്മതിക്കാത്തത്? എന്താണ് പ്രശ്നം?
പെൺകുട്ടിയുടെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല.
അതൊന്നും ഒരു പ്രശ്നമല്ല. ഇതൊക്കെ ഒരു കുഞ്ഞായി കഴിയുമ്പോൾ മാറി പ്രശ്നമാണ്.
അല്ല, കുഞ്ഞാവ അവളടുത്ത് വരണ്ടേ?
ഏ
ഇതിപ്പോ അവര് ഇന്ന് അവളെ ചെന്നൈക്ക് കയറ്റി വിടുക.
ഇന്ന് ചെന്നൈക്ക് കയറ്റിവിടുക.
ആ
എൻ്റെ വൈഫ്, ഞാനിപ്പോ അഞ്ചു വർഷം പ്രേമിച്ചെന്ന് പറഞ്ഞില്ലേ, എൻ്റെ വൈഫും ടി ടി ആർ ആണ്, ഞാനും ടി ടി ആർ ആണ്. അതാണ് ഈ ഒരുമിക്കുക എന്ന് പറഞ്ഞ ലൈഫ് ഒരുമിക്കുക എന്ന് പറഞ്ഞ അതാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷം, ഏഴ് കുട്ടികളില്ല.
ആ
കാരണം അവള് ടി ടി ആർ ആണ്. അവള് കോഴിക്കോട് വന്ന് തിരുവനന്തപുരത്തോട്ട് വരും, ഞാൻ തിരുവനന്തപുരത്ത് വന്ന് കോഴിക്കോട് വിടും.
ഓ
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ട്രെയിനിൽ വെച്ച് ജസ്റ്റ് ഒന്ന് കണ്ട് കൈ കാണിച്ചിട്ടൊക്കെ പോകും. ഞങ്ങൾക്ക് ഒന്നും ഒരുമിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പം എന്താ ലീവ് എടുക്കണം, കുറച്ചാൾ ലീവ് എടുക്കണം. അങ്ങനെ ഒരു പ്ലാൻ ഇരിക്കുക.
ഓ അതല്ലേ. ഇതിപ്പോ ഞാൻ മറ്റേ പുള്ളി അയൽപ്പുറത്തിരിക്കുന്നത്.
മറ്റേ പുള്ളി, ആ അതെ അതെ, ആ വന്നല്ലോ, ആള് വന്നല്ലോ,
ആ പുള്ളി വിളിച്ചു, ചേട്ടാ ട്രെയിൻ പോ,
ആള് പിടുക്കനാട്ടോ.
ചേട്ടാ അപ്പുറത്ത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോം പോയി നിക്ക്.
നീ ലക്കിമേനാണ് കേട്ടാ, ലക്കിമേനാണ്. ആ എത്ര ഞാൻ കൊണ്ടുവന്നത്, ഞാൻ വിളിച്ചു കൊണ്ടുവന്ന് നഷ്ടപ്പെടേണ്ട പെണ്ണിനാ.
ഏ പെണ്ണ് കിട്ടിയോ? ഇത്രയുള്ള മാഷ, ഇതൊക്കെ ഹാപ്പിയായിട്ട് നിങ്ങൾ ഹാപ്പിയാ.
ഹാപ്പിയാടാ നീ, നീ ലക്കി മാനാണ്.
അയ്യോ
കൃത്യസമയത്ത് ഞാൻ വന്നു.
നിങ്ങളുടെ പ്രണയം സത്യമാണ്, അതിനകത്ത് സത്യമുണ്ട്. അതാണ് നിങ്ങൾ ഹാപ്പിയാ.
സന്തോഷമുണ്ട് സാറേ.
മോളെ ദാ ജീവിതം ഒന്നേ ഉള്ളൂ, ഇങ്ങോട്ട് വന്നേ. ഇതൊക്കെ ഒരു പോരാട്ടമാണ്, ഒരു രണമാണ്.
ചെല്ലേ,
മുമ്പിൽ മാവരുന്നവരെ ഇങ്ങോട്ട് വാ. ദേ ആളെ കൊണ്ടുവന്നുണ്ട്.
വലിയ
നിങ്ങളായി നിങ്ങളുടെ പാടായി.
അതെ,
വരുന്ന ട്രെയിന് ടിക്കറ്റ് എടുക്കുക, എടുക്കാതിരിക്കുക, എന്ത് വെച്ച് എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ട് സുഖമായിട്ട് ജീവിച്ച് അടിച്ചു പൊളിച്ച് കഴിയടാ.
ഇത്രേ ഉള്ളൂ.
വാ
ഞാനുണ്ട്, ഇന്ത്യൻ റെയിൽവേ ഉണ്ട് നിങ്ങളുടെ കൂടെ.
ദേ സാറുണ്ടാവും, പാലക്കാട് വരെ സാറുണ്ടാവും.
നിങ്ങൾ ധൈര്യമായിട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകും.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സാറിനോട് പറഞ്ഞാൽ മതി.
അപ്പോ കുഞ്ഞു പൂന്തോട്ടം, കുഞ്ഞു വീട്, കുഞ്ഞാട്ടുംകുട്ടി, കുഞ്ഞു കോഴി, കുഞ്ഞു മുട്ട, ഓമലറ്റ് ഉണ്ടാക്കി നമ്മൾ കഴിക്കല്ലേ.
എന്താ ഏട്ടാ എന്നെ കണ്ടപ്പോ തന്നെ ഞെട്ടിപ്പോയി. നോക്ക്.
എന്താ
ഇതാര്?
നീ പറഞ്ഞില്ല അവള് ചെന്നൈ എക്സ്പ്രസിന് പോവും നിന്റെ കാമുകി?
അത് സുഗന്ധിയല്ലേ?
അപ്പൊ ഇത് ഏതാ?
ഇവള് ഇവളേതാ?
ഇവള് പറഞ്ഞു ഇവള് സുഗന്ധിയാണെന്ന് പറഞ്ഞു.
എന്തിന്?
ഇതല്ലേ സുഗന്ധി?
അല്ല,
അടയാളങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു.
നിങ്ങളല്ലേ സുഗന്ധി?
ആ അല്ല, ചേട്ടന് ഇഷ്ടമുള്ള പേരിട്ട് വിളിച്ചോ?
നിനക്ക് ഇഷ്ടമുള്ള പേര് വിളിച്ചോളാൻ.
എന്റെ സുഗന്ധി തന്നെ.
എടാ നീയല്ലേ പറഞ്ഞ റെഡിട്ട് മറ്റേ മുടിയാണ്, മാലയുണ്ട്, വളയുണ്ട്, എല്ലാം ഉണ്ട്. അവക്ക്
എന്ന് എന്റെ സുഗന്ധി ഇതാവോ? എന്റെ സുഗന്ധി ഇതല്ല.
അയ്യോ ഞാൻ
എനിക്ക് എന്റെ സുഗന്ധി വേണം. ഞാൻ മര്യാദയ്ക്ക് പറയണം, എനിക്ക് എന്റെ സുഗന്ധി കൊണ്ടുവന്നോളാം.
അപ്പൊ എനിക്ക് തോന്നുന്നത് നിന്റെ സുഗന്ധിയാണെന്ന് തോന്നണത് മറ്റേ വണ്ടി കയറിപ്പോയത്. പണി പാളിയാ. ഒരു കാര്യം ചെയ്യ്, ഞാൻ പറയാം, ഇങ്ങ് വന്നേ. ഞാൻ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് ആ പെണ്ണിനോട് പറഞ്ഞപ്പോൾ ആ പെണ്ണിനോട് തിരക്കിട്ട് പോകാൻ നിൽക്കണായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അവൻ അവിടെ ജീവിതം കൊടുക്കും, വെറുതെ അവൻ എന്തിനാണ്? അപ്പൊ അവള് പറഞ്ഞു എനിക്ക് സന്തോഷമുള്ളെന്ന് പറഞ്ഞ്. ഞാനിപ്പോ ഈ വിളിച്ചുകൊണ്ട് വന്ന സ്ഥിതിക്ക് ഇനി വാക്ക് മാറ്റി അവളെന്തെങ്കിലും ഈ പ്ലാറ്റ്ഫോമിൽ കിടന്ന് എന്തെങ്കിലും ബഹളം ഉണ്ടാക്കി ആൾക്കാർ പെണ്ണുങ്ങളുടെ കൂടെ അല്ലടാ നിൽക്കുള്ളൂ.
എനിക്ക് വേണ്ട ഏട്ടാ, എടുത്തോ.
എടാ എനിക്കുള്ളതിനെ തന്നെ തീറ്റിപ്പോറ്റാൻ പറ്റണില്ല.
സാറിനാണോ കളി?
ഞാൻ
സാറ് സാറ് മറ്റേ കാസർഗോഡ് കണ്ണൂരായിട്ടിരിക്കുകയല്ലേ സാറ്?
എന്നെ ഞാൻ പറഞ്ഞില്ലേ? അയ്യോ, ഞാൻ ടാറ്റ കാണിക്കാൻ നിൽക്കുന്നു.
ഇടയ്ക്ക് വേണമെങ്കിൽ ആലപ്പുഴ എടുത്താ വീടെടുത്താ.
വേണ്ട വേണ്ട, അയ്യോ
ഞാൻ പറഞ്ഞ നീ ഇപ്പൊ ഏതായാലും മറ്റത് പോയി, നമ്മ ഇനി പോയതിനെ കുറിച്ച് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ എവിടെയെങ്കിലും പോയി തൊലയട്ടെ.
അപ്പൊ എവിടെ പോട്ടെ?
ഇവള് പറഞ്ഞപ്പോ തന്നെ എന്നോട് പറഞ്ഞ് അവൾ ഓക്കെ ആണെന്നാ പറഞ്ഞ.
സുഖേട്ടാ,
ഞാൻ കാണുന്നുണ്ട് ഇവിടെ പിക്കപ്പോഴും കാണുന്നൊരു.
എന്നെ ഇഷ്ടായില്ലേ?
അയ്യേ,
ആ ഇതിപ്പോ ഞാൻ അങ്ങനെയൊന്നും വേണ്ടതേ. ടി ടി ആർ ഉണ്ട്, പിന്നെ റെയിൽവേ ട്രാക്ക് സാക്ഷി, നിങ്ങൾ ഒരു ഇത് ആ ആ ദേ തമാശ കളിക്കരുത്.
എനിക്ക് ഞാൻ പോണ,
എന്നെ കൊണ്ട് ഈ സാഹസം കാണിച്ചിട്ട് പിന്നെ പെണ്ണിനെ കൊണ്ട് കണ്ണീര് ഒപ്പിക്കരുത്.
അല്ല, ഇനിയിപ്പോ അങ്ങനെ ഒരു ഇപ്പൊ നിങ്ങളെ നിങ്ങളെ കളഞ്ഞിട്ട് അവർ പോയെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ റെയിൽവേ സാക്ഷി നിർത്തി, ടി ടി ആർ സാക്ഷി നിർത്തി ഈ കുട്ടിയെ സ്വീകരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
എനിക്ക് വേണ്ട.
കാര്യങ്ങളൊക്കെ കിടക്കുന്നു. നീ
അങ്ങനെ ഞാൻ പറയാം
ഞരമ്പ് ഞരമ്പ് പിടിക്കരുത്, ബലം പിടിക്കരുത്, ബലം പിടിക്കരുത്. സു
കേട്ടോ. Passengers please listen.
ആ
ഇന്ന് റെയിൽവേയിൽ ഒരു കല്യാണം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട് യാത്രക്കാര് ഒരുമിക്കുകയാണ്. വ്യത്യസ്തരായ രണ്ട് യാത്രക്കാർ, ചെന്നൈയിലേക്ക് പോകാനുള്ള ഒരു യാത്രക്കാരനും ഇവിടെ കറങ്ങി നടന്ന ഒരു യാത്രക്കാരനും കൂടെ തമ്മിലുള്ള ഒരു വിവാഹമാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഇത്രയുള്ള കാര്യം.
സുഖേട്ടാ, സുഖേട്ടാ, ദേ അച്ഛൻ സമ്മതിച്ച്. അച്ഛൻ നമ്മുടെ കല്യാണം നടത്തി തരാന്ന് പറഞ്ഞ സുഖേട്ടാ, അച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. ദേ അച്ഛൻ പറയച്ചാ.
മോനെ, നിങ്ങളുടെ കല്യാണത്തിന് എനിക്ക് സമ്മതമാണ്.
അല്ല, ഇതാര്?
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ,
ഏ, നീ ഏത്?
സുഗന്ധി.
ഞാനാ സുഗന്ധി.
ഞാനും സുഗന്ധി. ഇത് എന്റെ സുഖേട്ടനാ.
അയ്യോ അയ്യോ, സുഖേട്ട എന്തേ പറയുന്നേ?
എനിക്ക് അറിഞ്ഞൂടാ.
ഞങ്ങൾ ഏഴ് ഏഴു വർഷമായിട്ട് പ്രേമത്തിലായിരുന്നു.
ഞാനാരാ?
പോ.
അയ്യോ, ഞാനുമായിട്ടല്ലേ നിങ്ങൾ ഏഴു വർഷമായിട്ട് പ്രേമത്തില്? അയ്യോ, അച്ഛനെ എന്തെല്ലാം പറഞ്ഞാന്നറിയോ ഞാനത് സമ്മതിപ്പിച്ചത്. ഞാനൊരു പത്ത് മിനിറ്റ് മാറി നിന്നപ്പോഴത്തെ നിങ്ങൾ വേറെ പെണ്ണിനെ തേടി പോയല്ലേ?
പറഞ്ഞു ഞാനല്ല.
Your attention please. യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇത് ഇന്ത്യൻ റെയിൽവേ ആണ്. കാത്തിരുന്ന വണ്ടി കിട്ടിയില്ലെങ്കിൽ കിട്ടിയ വണ്ടി കയറി യാത്രക്കാരി പോകും.
Comedy Masters.